വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ നടപടി ബി.ജെ.പിയുടെ ദുരുദ്ദേശം നടപ്പിലാക്കുവാനുള്ള അജണ്ടയാണെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മുമ്പിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ബീഹാർ. ആ എക്സ്പീരിയൻസ് വെച്ച് നോക്കുന്ന സമയത്ത് എല്ലാ ഘട്ടത്തിലും അവർ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അതായത് എൻറോൾ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ താമസമില്ലാത്ത സ്ഥലത്ത് പോലും ആളുകളുടെ നമ്പർ കൊടുത്തിട്ടുള്ളതാക്കി പലവിധ വിചിത്രമായ സംഗതികൾ അവർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ശക്തമായിട്ട് ഇടപെടലുകളും അന്വേഷണവും ഒക്കെ വെച്ച് നോക്കി കിട്ടിയ ഫലങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ എലക്ഷൻ പ്രോസസ്സിൽ തന്നെ കയറി ആ ഒരു ദുരുദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള അജണ്ടയാണ് അത്. തീർച്ചയായിട്ടും അവർക്ക് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളികൾ അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ ഒരു നീക്കത്തിൽ പോവുകയാണ്. ഇത്തരത്തിലുള്ളൊരു വോട്ടർ ലിസ്റ്റ് പുതുക്കുന്ന നടപടിയെ ഈ കണ്ട അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഇതിനെ എതിർക്കേണ്ടി വരും. അക്കാര്യത്തിൽ സംശയമില്ല. എതിർക്കുന്ന കാര്യത്തിൽ ഏതെല്ലാം മോഡിൽ എങ്ങനെയെല്ലാം ചെയ്യാൻ പോകുന്നു എന്ന കാര്യം ഇന്ത്യ അലയൻസ് സംഘടനകൾ ആലോചിച്ച് തീരുമാനമായി എടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഏറ്റവും വലിയ നടപടിക്രമം എന്ന് പറയുന്നത് വോട്ടർ പട്ടിക പുതുക്കലാണ്. അതിൽ കയറി കൃത്രിമം നടക്കാൻ ശ്രമിക്കുക എന്നത് ജനാധിപത്യപരമായി രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് അന്ത്യം കുറിക്കുക എന്നതാണ്. ഇതിനെ ശക്തമായി എതിർക്കപ്പെടണം. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം മുൻകാല അനുഭവങ്ങൾ നമുക്ക് പാഠമാണ്. ഈ നടപടിയെ എത്തരത്തിൽ നേരിടണമെന്നതിനെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണി കൂടി ആലോചിച്ചു നടപടി കൈക്കൊള്ളുമെന്നും ഇ.ടി. പറഞ്ഞു. പിഎം ശ്രീ വിഷയത്തിൽ സിപിഎം പാർട്ടി ബിജെപിക്ക് ചെമ്പട്ട് പരവതാനി വിരിച്ചു നിൽക്കുകയാണ്. പിഎം ശ്രീ വിഷയത്തിൽ സിപിഎം പാർട്ടി ബിജെപിക്ക് ചെമ്പട്ട് പരവതാനി വിരിച്ചു നിൽക്കുകയാണ്. വർഗീയമായി ഭിന്നിപ്പിക്കുക എന്ന ബിജെപിയുടെ അജണ്ടയുടെ ഭാഗമാണ് ഇതെല്ലാം. എല്ലാ തലത്തിലും ഇതിനെ എതിർക്കപ്പെടണം. ഇപ്പോൾ തന്നെ ടെക്സ്റ്റ് ബുക്കുകൾ, റെഗുലേറ്ററി ബോഡികൾ, എൻസിഇആർടി, യുജിസി എല്ലാം വർഗീയവൽക്കരിച്ചു കഴിഞ്ഞു. ഫാസിസ്റ്റ് പ്രവണതയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇത്തരം സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ വലിയ കാപട്യമുണ്ട്. അവരുടെ ഘടകകക്ഷിയായ സിപിഐ പോലും വ്യക്തമായി ഈ വിഷയത്തെ എതിർക്കുന്നുണ്ട്. സർവശിക്ഷാ അഭിയാൻ പ്രകാരം നമുക്ക് ലഭിക്കേണ്ട ഫണ്ട് അനുവദിക്കുന്നതിന് പകരം പിഎം ശ്രീയിൽ ഒപ്പിടണമെന്ന് പറയുന്നത് ന്യായീകരിക്കാനാവാത്തതാണ്. കേരളം തമിഴ്നാടിനെ പോലെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും ഇ.ടി. പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.